KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ട് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യതലസ്ഥാനമായ മനാമയുടെ പ്രധാന ഭാഗമായ മനാമ സൂക്കിനെ അതിന്റെ പൗരാണികത നിലനിർത്തി നവീകരിക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകാൻ ബഹ്റൈൻ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al Khalifa ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. ഇന്നലെ ഗുദൈബിയ പാലസിൽ വെച്ച് അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത്. സമീപകാലത്തുണ്ടായ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിലുണ്ടായിരിക്കുന്ന മികച്ച തീരുമാനമാണിതെന്ന് നിരവധി പാർലമെന്റ് എം പിമാർ അഭിപ്രായപ്പെട്ടു. വരാനിരിക്കുന്ന അശൂറ ദിനാചരണങ്ങൾക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്താനും ബന്ധപ്പെട്ട മന്ത്രാലയങ്ങൾക്ക് മന്ത്രിസഭായോഗം നിർദ്ദേശം നൽകി. ബഹ്റൈൻ ഇന്റർനാഷണൽ ഗാർഡൻ ഷോ അടുത്ത ഫെബ്രുവരിയിൽ നടക്കുമെന്ന് National Initiative for Agriculture Development Secretary General Sheikha Mahra bin Isa Al Khalifa Isa Cultural സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രാദേശിക കർഷകരുടെ കൂടുതൽ പങ്കാളിത്തം ഗാർഡൻ ഷോയിൽ ഉറപ്പുവരുത്തണമെന്നും അവർ വ്യക്തമാക്കി. സാഖീറിലെ എക്സിബിഷൻ വേൾഡ് ബഹ്റിനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിന് ഉദ്ഘാടനം ചെയ്യുന്ന ഷോ പൊതുജനങ്ങൾക്കായി ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ തുറന്നു നൽകും. ബഹ്റിൻ ഗാർഡൻ ക്ലബിന്റെ സഹകരണത്തോടെ വിവിധ മത്സരങ്ങളും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. മുതിർന്നവർക്കായി നൂറോളം മത്സര വിഭാഗങ്ങളും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് പത്തൊമ്പത് മത്സര വിഭാഗങ്ങളുമാണ് ഉണ്ടാവുക. ഒക്ടോബർ ഒന്നിന് ഇതിനായുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കും. രാജ്യത്ത് ധാന്യപ്പൊടിയുടെയും തവിടടക്കമുള്ള ഉൽപ്പന്നങ്ങളുടെയും വിലവർധന മൂന്ന് മാസത്തേക്ക് മരവിപ്പിക്കാൻ ബഹ്റിൻ ഫ്ലോർ മിൽസ് കമ്പനി തീരുമാനിച്ചു. പാർലമെന്റ് അംഗങ്ങളുടെയും സർക്കാർ പ്രതിനിധികളുടെയും കമ്പനി അധികൃതരുടെയും സംയുക്ത യോഗത്തിലാണ് വിലവർധന മൂന്ന് മാസത്തേക്ക് മരവിപ്പിക്കാൻ കമ്പനി തയ്യാറായത്. പാർലമെന്റ് അധ്യക്ഷൻ Hamad bin Salman Al Musallam, Shura Council അധ്യക്ഷൻ Ali bin Salih Assalih, Shura Council parliament കാര്യമന്ത്രി Ghanim bin Fadel Al Buainain, telecom ഗതാഗത മന്ത്രി Mohammed bin Thamir Al Kaabi, Bahrain Flour Mills Company chairman Basim Muhammad Azai എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ച നടന്നത്. മാവിന് മുപ്പത്തിയഞ്ച് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ വില വർധനയാണ് ബഹ്റിൻ ഫ്ലോർ മിൽസ് കമ്പനി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒൻപത് വരെ നടത്തിയ പരിശോധനകളിൽ അനധികൃതമായി തൊഴിലുകളിൽ ഏർപ്പെട്ട അറുപത്തിരണ്ട് പേരെ പിടികൂടിയതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അധികൃതർ അറിയിച്ചു. ഈ കാലയളവിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരെ നാടുകടത്തിയതായും ഇവർ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. എണ്ണൂറ്റിയൊന്ന് പരിശോധനകളാണ് ഈ ദിവസങ്ങളിൽ നടത്തിയത്. കഴിഞ്ഞ ആറുമാസ കാലയളവിൽ ആകെ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് പേരെയാണ് അനധികൃത തൊഴിലിൽ ഏർപ്പെട്ടതിന് നാടുകടത്തപ്പെട്ടത്. ഈ വർഷം ആകെ ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് പരിശോധനകളാണ് നടന്നിരിക്കുന്നത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
നിരോധിത കാലയളവിൽ ചെമ്മീൻ പിടിച്ച അഞ്ചു പേർ ബഹ്റിനിൽ പിടിയിലായി. ഒരു സ്വദേശിയും നാല് ഇന്ത്യക്കാരുമാണ് പിടിയിലായിട്ടുള്ളത്. സ്പോൺസറായ ബഹ്റൈനി സ്വദേശിക്ക് ഒരു മാസത്തെ തടവ് ശിക്ഷയാണ് ലോവർ ക്രിമിനൽ കോടതി വിധിച്ചിരിക്കുന്നത്. നാല് ഇന്ത്യക്കാരെ പത്ത് ദിവസം റിമാൻഡ് ചെയ്യാനും കോടതി ഉത്തരവുണ്ട്. ഇന്ത്യൻ പൗരന്മാരിൽ ഒരാൾക്ക് ഇരുന്നൂറ് ദിനാർ പിഴയും വിധിച്ചിട്ടുണ്ട്. ഇവർ പിടിച്ച ചെമ്മീനും ചെമ്മീൻ പിടിക്കുന്നതിനുപയോഗിച്ച വലയും ബോട്ടും കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടു. അറുപത് കിലോ ചെമ്മീനാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. ഗോർഫാഷ് മേഖലയിൽ നിന്നാണ് നാല് ഇന്ത്യൻ പൗരന്മാരെ കോസ്റ്റ് ഗാർഡ് പിടികൂടിയത്. ഇവരെ ശിക്ഷാ നടപടികൾക്ക് ശേഷം നാടുകടത്തും. ബഹ്റിൻ മാർത്തോമ യുവജന സഖ്യത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തനോദ്ഘാടനം സനദിലെ മാർത്തോമ കോംപ്ലക്സിൽ വെച്ച് നടന്നു. സഖ്യം കമ്മിറ്റി മെമ്പർ നിതീഷ് സക്കറിയ എബ്രാഹിമിന്റെ പ്രാർത്ഥനയോടും സഖ്യം ഗായക സംഘത്തിന്റെ ഗാനത്തോടും ആരംഭിച്ച പരിപാടിയിൽ സഖ്യം സെക്രട്ടറി ഹർഷ ആൻ ബിജു സ്വാഗതം പറഞ്ഞു. ഇടവക വികാരിയും സഖ്യം പ്രസിഡന്റുമായ റവറൻ ബിജു ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇടവക സഹവികാരിയും സഖ്യം വൈസ് പ്രസിഡന്റുമായ റവറൻ ബിബിൻസ് മാത്യു സോമനാലിയും സന്നിഹിതനായിരുന്നു. American Mission Hospital physical medicine rehabilitation consultant doctor George Tharian പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടവക ആത്മായ ഉപാധ്യക്ഷൻ ചാക്കോ പി മത്തായി ആശംസ നേർന്ന പരിപാടിയിൽ ഡെൻസി മാത്യു നിർദ്ദേശിച്ച പുതിയ പ്രവർത്തന വർഷത്തെ ലോഗോ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. യുവജന സഖ്യം ആത്മായ ഉപാധ്യക്ഷൻ അനീഷ് ടി ഫിലിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തെ സെർച്ച് സെർച്ച് സേവ് എന്ന ചിന്താവിഷയവും സഖ്യം ട്രഷറർ റോബിൻ ജോൺജി എബ്രഹാം വാർഷിക പരിപാടിയുടെ രൂപരേഖയും അവതരിപ്പിച്ചു. സഖ്യം ജോയിന്റ് സെക്രട്ടറി നിതീഷ് തോമസ് ജോയ് നന്ദി രേഖപ്പെടുത്തി.
സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി കുടുംബാംഗങ്ങളും കുട്ടികളും പങ്കെടുത്ത ചടങ്ങിൽ നാട്ടിൽ നിന്നും സൊസൈറ്റിയിലെ ചടങ്ങുകൾക്ക് എത്തിച്ചേർന്ന ശിവഗിരി മഠം സന്യാസി ശ്രേഷ്ഠൻ ശ്രീമദ് ശിവനാരായണ തീർത്ഥ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകുകയും അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു. പ്രവാസി ഭാരതീയ സമ്മാൻ ജേതാവും ബഹ്റൈൻ ശ്രീനാരായണീയ സമൂഹം രക്ഷാധികാരിയുമായ കെ ജി ബാബുരാജൻ ചടങ്ങുകൾ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സ്കൂൾ ഭരണസമിതി അംഗവും ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി കുടുംബാംഗവുമായ മിഥുൻ മോഹൻ ആശംസകൾ നേർന്നു. ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ സ്വാഗതവും വൈസ് ചെയർമാൻ സതീഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. വേൾഡ് മലയാളി ഫെഡറേഷൻ ബഹ്റൈൻ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരങ്ങളിലെ വിജയികളെ പ്രഖ്യാപിച്ചു. അൽഹിലാൽ ഹോസ്പിറ്റൽ ഹാളിൽ വെച്ച് നടന്ന മത്സരത്തിൽ ജിൻസി ബാബു, ലിംനേഷ് അഗസ്റ്റിൻ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. സബ് ജൂനിയർ വിഭാഗത്തിൽ ലാവണ്യ ഗുപ്ത ഒന്നാം സ്ഥാനവും യാന അനസ് ബെർലിറ്റ് രണ്ടാം സ്ഥാനവും ധ്യാൻ ലാക്കീസ് മൂന്നാം സ്ഥാനവും നേടിയപ്പോൾ സീനിയർ വിഭാഗത്തിൽ അനന്യ ഒന്നാം സ്ഥാനവും ശാംഭവി രണ്ടാം സ്ഥാനവും വൈഷ്ണവി കൃഷ്ണ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജൂനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം എലീന പ്രസന്നയ്ക്കും രണ്ടാം സ്ഥാനം ഓന്ദ്രില ദേയ്ക്കും മൂന്നാം സ്ഥാനം അമയ ഉപന്യ എന്നിവർക്കും ലഭിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
ബഹ്റൈനിലെ തിരുവനന്തപുരം നിവാസികളുടെ സംഘടനയായ വോയ്സ് ഓഫ് ട്രിവാൻഡ്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് കാലയളവിലേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന പൊതുയോഗത്തിൽ voice of Trivandrum president Sibi K Thomas അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അരവിന്ദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലോക കേരള സഭാംഗം ആയി വീണ്ടും തിരഞ്ഞെടുത്ത ഷാജി മോതലയെ ആദരിച്ചു. വനിതാ വിഭാഗം പ്രസിഡന്റ് അനുഷ്മ പ്രശോഭ് ലേഡീസ് വിംഗ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി ബി കെ തോമസിനെ പ്രസിഡന്റായും അരവിന്ദിനെ സെക്രട്ടറിയായും റസൂലിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. Vice president Manoj Varkala, membership secretary Shaji Muthala, entertainment secretary Sen Chandran, sports wing secretary Anilkumar എന്നിവരാണ് മറ്റു ഭാരവാഹികൾ.
അൽ ഹിലാൽ ഹോസ്പിറ്റൽ മുഹറക് ശാഖയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ഇഷ യോഗ ഫൗണ്ടേഷന്റെയും ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെയും സഹകരണത്തോടെ നടന്ന പരിപാടിയിൽ വ്യത്യസ്ത രാജ്യക്കാരായ നാൽപ്പതോളം പേർ പങ്കെടുത്തു. യോഗ കാരണം ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചുള്ള വിശദീകരണവും പരിപാടിയിൽ പങ്കെടുത്തവർക്കായി ഇഷ യോഗ ഫൗണ്ടേഷൻ പ്രവർത്തകർ നൽകി. കൊല്ലം ജില്ലയുടെ എഴുപത്തി അഞ്ചാം രൂപീകരണ ദിനം ബഹ്റിനിൽ കൊല്ലം പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. കെ പി എ ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് നിസാർ കൊല്ലം, ജനറൽ സെക്രട്ടറി ജഗത് കൃഷ്ണകുമാർ, വൈസ് പ്രസിഡന്റ് കിഷോർ കുമാർ, സെക്രട്ടറിമാരായ അനോജ് മാസ്റ്റർ, സന്തോഷ് കാവനാട് എന്നിവർ സംസാരിച്ചു. സെൻട്രൽ ഡിസ്ട്രിക്ട് കമ്മിറ്റി, പ്രവാസി ശ്രീ അംഗങ്ങൾ പങ്കെടുത്തു. ലൈറ്റ്സ് ഓഫ് കൈൻഡ്നെസ് കൂട്ടായ്മയുടെ ബീറ്റ് the heat ക്യാമ്പയിന്റെ ഭാഗമായി കുറഞ്ഞ വരുമാനക്കാരായ ആളുകൾക്ക് പഴം, വെള്ളം, ബഹ്റിൻ ബെസ്കോ കാർഡ് എന്നിവ വിതരണം ചെയ്തു. കൂട്ടായ്മ പ്രതിനിധികളായ സയ്യിദ് ഹനീഫ്, മസ്ഹർ, രമണൻ എന്നിവർ നേതൃത്വം നൽകി.